നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് ഒരു pencil drawing, ഒരു ചിത്രം എങ്ങനെ വരക്കാം എന്നുള്ളതാണ്. അത് നമ്മൾ ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ മെസ്സിയെ തന്നെയാണ് വരക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ മെസ്സിയെ വരക്കണത്, ശരിയായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എല്ലാവർക്കും ചിത്രം ഭയങ്കര ഇഷ്ടമാണ്, വരക്കാനും ഇഷ്ടമാണ്. പക്ഷേ അതിൻ്റെ എങ്ങനെ വരക്കണം എന്നുള്ളതാണ് എല്ലാവർക്കും ഒരു പ്രയാസമുള്ള കാര്യം. നമ്മൾ ആദ്യം അതിൻ്റെ സ്ട്രക്ചറാണ് ഒന്ന് സെറ്റാക്കേണ്ടത്. അപ്പോൾ ആദ്യം സിമ്പിളായിട്ട് അതിൻ്റെ ഓരോ രീതികളും നോക്കിയിട്ട് നമുക്ക് പതുക്കെ വരച്ച് തുടങ്ങാം. അപ്പം ഇങ്ങനെയാണ് ആദ്യം അതിൻ്റെ സ്ട്രക്ചർ, അത് കണ്ണ്, മൂക്ക്, ചുണ്ട്, ഇതേപോലെയുള്ള ചെവി, ഇതെല്ലാം കറക്റ്റായിട്ട് കറക്റ്റ് സ്ഥാനത്ത് തന്നെ പ്ലേസ് ചെയ്താൽ തന്നെ ഏകദേശം നമുക്ക് ചിത്രത്തിൻ്റെ ഒരു 50% വർക്ക് തീർന്നു. ആദ്യം നമ്മൾ അത് മാത്രമാണ് ആദ്യം നല്ലോണം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഡീറ്റെയിൽസിലൊക്കെ പിന്നെയാണ് പോകേണ്ടത്. തൽക്കാലം ആദ്യം അതിൻ്റെ ഒരു സ്ട്രക്ചറാണ് വരക്കേണ്ടത്. അങ്ങനെ തന്നെയാണ് എല്ലാവരും വരക്കുന്നത്. അപ്പം നമ്മളത് വരച്ച് തുടങ്ങുകയാണ്. അത് ഈ സിമ്പിളായിട്ട് ഇങ്ങനെ അതിൻ്റെ ഒരു സ്ട്രക്ചർ രൂപം ഇങ്ങനെ സിമ്പിളായിട്ട് വരയ്ക്കുക. അത് കണ്ണ് വരക്കുക, കണ്ണിൻ്റെ സ്ഥാനം, മൂക്കിൻ്റെ സ്ഥാനം, അതേപോലെ ചെവിയുടെ സ്ഥാനമൊക്കെ നോക്കിയിട്ട് പതുക്കെ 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 നമ്മളതിൻ്റെ ഒരു രൂപത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഇങ്ങനെ ചെറിയ ചിത്രം വരക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്താ പറയുക, പഠിച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ വരച്ച് നോക്കി വരച്ച് നോക്കി അങ്ങനെ അങ്ങനെയാണ് ശരിയാകുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ശ്രമിക്കാവുന്നതാണ്, പേടിക്കാതെ തന്നെ വരച്ച് നോക്കുക. അങ്ങനെ ഓരോ വരക്കുമ്പോഴാണ് ഓരോ ഡീറ്റെയിൽസും എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. അങ്ങനെ കൂടുതൽ വരക്കും തോറും കൂടുതൽ പ്രാക്ടീസ് ആവും തോറും കൂടുതൽ കൂടുതൽ ക്ലിയറായി ക്ലിയറായി വരും. അതാണ് അതിൻ്റെ ഒരു ബേസിക് കാര്യം എന്ന് പറയണത്. അപ്പോൾ ഏതായാലും നമ്മൾ അങ്ങനെ ഈ രൂപത്തിലിങ്ങനെ പതുക്കെ സ്ട്രക്ചർ ആയി വരുന്നുണ്ട്. സ്ട്രക്ചറിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഡീറ്റെയിൽസൊക്കെ പോകാവൂ. തുടക്കം തന്നെ നമ്മൾ ഓരോരോ ഡീറ്റെയിൽസും ശ്രദ്ധിച്ചാൽ നമുക്ക് മൊത്തത്തിൽ പാളിപ്പോവും. അപ്പോൾ ആദ്യം അതിൻ്റെ സ്ട്രക്ചറിൻ്റെ ഭാഗങ്ങളെല്ലാം കറക്റ്റ് ക്ലിയർ ആയതിന് ശേഷം പിന്നീട് നമ്മളെന്ത് ചെയ്യണം, അതിൻ്റെ ഓരോരോ സംഗതികൾ നോക്കി നോക്കി പതുക്കെ പതുക്കെ അതിലേക്ക് പോകാം. ഓക്കെ, ഇപ്പോൾ പഠിക്കണം എന്നാഗ്രഹമുള്ള ആളുകൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ ഏകദേശം ഇത് നോക്കി അങ്ങനെ വരക്കാവുന്നേ ഉള്ളൂ. പിന്നെ അത് സിമ്പിളായിട്ട് സിമ്പിളായിട്ടാണ് വരച്ച് വരുന്നത്. അപ്പോൾ ആർക്കും വരക്കാം, പ്രത്യേകിച്ച് ഒരു കഴിവോ കാര്യങ്ങളോ ഒന്നുമല്ല. പരിശീലനം തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും ബേസിക്കായ കാര്യങ്ങൾ. എത്രത്തോളം നമ്മൾ വരക്കുന്നോ അത്രയും കണ്ട് നമുക്ക് അത് ചെയ്യാൻ കഴിയും. എല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്, പ്രാക്ടീസാണ് ഒരു സംഭവം നടക്കുന്നത്. കാരണം അത് മനസ്സിലാക്കി എടുക്കുന്നതിന് കൂടെ നമ്മൾ വർക്കും കൂടെ ചെയ്യുമ്പോഴാണ് നമുക്കത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ കഴിയുള്ളൂ.
വർക്ക് കഴിഞ്ഞ് വരുമ്പോഴൊക്കെ ഒരു ഏകദേശം ചെറിയൊരു ടൈം മതി, ഒരു 5-10 മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റും ഒരു ചിത്രം എന്ന് പറയണത്. അപ്പോൾ അതങ്ങനെ സിമ്പിളായിട്ട് വരക്കാം. തുടക്കത്തിൽ കുറച്ച് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും, ചിലപ്പോൾ തെറ്റിപ്പോവും. തെറ്റുമെന്നുള്ള ഭയമില്ലാതെ വരക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ബേസിക് കാര്യം. തെറ്റും, ആദ്യം വരക്കുമ്പോൾ എന്തായാലും തെറ്റുമല്ലോ. അപ്പോൾ തെറ്റി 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 പിന്നെ അങ്ങോട്ട് ശരിയാകും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശരിയായ രൂപം. അപ്പോൾ എല്ലാവരും ശ്രമിച്ചു നോക്കുക, അങ്ങനെ അങ്ങനെ വരച്ച് നോക്കിയാൽ എല്ലാവർക്കും കഴിയും. സ്ട്രക്ചറായി ഇനി ചെറിയ ചെറിയ ഡീറ്റെയിൽസിലേക്ക് പോകണം. അത് നോക്കി അങ്ങനെ വരയ്ക്കുക. അതിലുള്ള ഫോട്ടോയിൽ കാണുന്ന റെഫറൻസുള്ള കാണുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ തന്നെ നമ്മളത് എല്ലാം പതുക്കെ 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 ചെയ്ത് തീർക്കാവുന്നതാണ്. വീഡിയോ ഒരുപാട് ലെങ്ത് ആവുന്നുള്ളത് കൊണ്ടാണ് ഞാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക. കഴിയുന്ന കേസേ ഉള്ളൂ, ഒന്ന് ശ്രമിച്ചാൽ നടക്കും. ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഏകദേശം ഇതിൻ്റെ സ്ട്രക്ചറായി കഴിഞ്ഞപ്പോൾ ഇത് ഏകദേശം ഈ രൂപമാണ് എനിക്ക് കിട്ടിയത്. ഇത് ശരിയായിക്കണോന്നറിയില്ല, ശരിയാണോ ഇല്ലയോ പറയേണ്ടത് നിങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കിയിട്ട് എന്താണ് അഭിപ്രായം എന്ന് പറയാം. പിന്നെ ഇതെങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കുക. ശരിയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്കോ അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പരിഗണിക്കാവുന്നതാണ്. വീണ്ടും ഒരു പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. Thank you.